Hello, welcome back to my YouTube ചാനലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോഴേ ഞാൻ ഇതിവിടെ ഒരു സാരി എടുത്തിട്ടുണ്ട്. നല്ല പിങ്ക് കളറിലുള്ള സാരിയാണ്. അപ്പം നമുക്കിത് വെച്ചിട്ട് കുറച്ച് റോസാപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതെങ്ങനെയാണെന്ന് കണ്ടാലോ. അപ്പം നമ്മൾ ആ ഒരു വലിയ സാരി ഇതുപോലെ ഒരു ചെറിയ കഷ്ണമാക്കി ഇങ്ങനെ എടുത്തിട്ടുണ്ട്. ഈ ഒരെണ്ണമാണ് നമുക്ക് ഒരു പൂവാക്കേണ്ടത്. അപ്പം നമ്മളിത് ഇങ്ങനെ എടുത്തിരിക്കുന്ന ഈ ഒരു പീസ് നമുക്കിത് രണ്ടാക്കിയിട്ട് മടക്കിയെടുക്കാം. അപ്പം നമ്മളിത് രണ്ടാക്കി ഇങ്ങനെ മടക്കിയെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്കിതിൻ്റെ അറ്റത്തുനിന്ന് ഓരോ അല്ലി പോലെ ഇങ്ങനെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ പിടിച്ച് പിടിച്ച് കൊണ്ടുവരിക. അപ്പം നമ്മളിത് ഇതുപോലെ പിടിച്ചതാ ഇതുപോലെ കൂട്ടിക്കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പം ഇനി പിടി അങ്ങ് വിട്ടേക്കില്ല കേട്ടോ. അതുപോലെ തന്നെ പിടിച്ചതാ ഇതുപോലെ ഒരു ചെറിയ നൂലെടുക്കുക. നൂലെന്ന് പറഞ്ഞാൽ ചെറിയ ചെറിയ കട്ടിയുള്ള നൂലാണ് കേട്ടോ. ആ നൂല് വെച്ച് ഇതേപോലെ ഒന്ന് ചുറ്റിയെടുക്കുക. നന്നായിട്ടും ടൈറ്റിൽ കെട്ടിക്കൊടുക്കുക. അപ്പം നമ്മളിത് ഇതേപോലെ കെട്ടിയെടുത്തിട്ടുണ്ട്. ഇനി കെട്ടിയാൽ മാത്രം പോരാ, ഇനി ഇതിൻ്റെ ബാക്കി ഭാഗം ഉണ്ടല്ലോ, ഇതിൻ്റെ തണ്ടിന് നമുക്ക് ഗ്രീൻ ടേപ്പ് വെച്ച് ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അങ്ങനെ ഇത് ഞാൻ ഇതിവിടെ ഒരു ഗ്രീൻ ടേപ്പ് എടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ആവശ്യമുള്ളത്ര എടുത്തിട്ട് ഇതേപോലെ ഒന്ന് ചുറ്റി കൊടുക്കാം. അങ്ങനെ ഇത് നമ്മുടെ സാരിയുടെ ചെറിയൊരു പീസ് കൊണ്ട് നമ്മളിത് ഒരു റോസാപ്പൂ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്ക് ബാക്കിയുള്ളതും കൂടെ ഇതേപോലെ തന്നെ ആക്കിയെടുക്കാം. അപ്പം ഗൈസ്, ഇതാണ് നമ്മുടെ ഫൈനലി ലുക്ക് വരുന്നത്. നമ്മളെ ഒരു സാരീനെ ഇതുപോലെ കുറച്ച് ഫ്ലവർ ആക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പം നമുക്കിതിനെ ഇതേപോലെ ഒരു കമ്പ് ഞാനിവിടെ എടുത്തിട്ടുണ്ട്. ഈ ഒരു കമ്പിലേക്ക് നമുക്കിതിനെ ഒന്ന് സെറ്റ് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഓരോ പൂക്കളും നമുക്കിതേ കൂടി ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഹലോ, അപ്പം നമ്മുടെ സാരി ഇതാണ്ട് ഈ ഒരു പരുവത്തിലാക്കി എടുത്തിട്ടുണ്ട്. ഇതാ കുറേ റോസാപ്പൂക്കളാക്കി നമ്മൾ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഫുൾ ക്രെഡിറ്റും എനിക്കല്ല, മദർജിക്കാണ്. അപ്പോൾ നമ്മൾ പാഴാക്കി കളയുന്ന ഓരോ തുണി നാമ്പുകളും നമ്മുടെ വീട്ടിലെ നമ്മുടേതായിട്ടുള്ള ആവശ്യങ്ങൾക്കായിട്ട് ഉപകരിക്കും. അപ്പം വലിച്ച് ചുമ്മാ ഇലയിലേ കളയാതെ ഇതുപോലെ അറിയാമെങ്കിൽ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ഇനി അറിയത്തില്ലേ, നമുക്കിതുപോലെയൊക്കെ ഇങ്ങനെ പഠിച്ച് പഠിച്ച് ഇങ്ങനെയല്ലേ ഓരോ കാര്യങ്ങൾ പഠിച്ചു വരുന്നത്. അപ്പോൾ നമുക്കിതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇതെല്ലാവർക്കും ഇഷ്ടപ്പെട്ടില്ലേ? അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ video ഇത്രയേ ഉള്ളൂ. video ഇഷ്ടമായാൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല കേട്ടോ. ഇമ്മിണി പൊളിക്കുന്നതാണെങ്കിൽ അപ്പോൾ വേറെ ഒന്നും നോക്കണ്ട, അപ്പം തന്നെ ലൈക്ക് അടിച്ചു വിട്ടു. അപ്പം നമുക്ക് മറ്റൊരു video ആയിട്ട് പിന്നെ കാണാം. ടാറ്റാ.